ഹലോ ഹലോ ഹോട്ടൽ കർക്കൂർ അല്ലേ സോറിട്ടോ അല്ലേ കർക്കുറു ഹോസ്പിറ്റൽ അല്ലേ ഹോസ്പിറ്റലല്ലേ പിന്നെ എല്ലിന്റെ ഡോക്ടർ നാളെ എല്ലിന്റെ ഡോക്ടർ നാളെ പത്ത് മണിക്ക് രാവിലെ വിളിച്ച് ബുക്ക് ചെയ്തേ അല്ലെങ്കിൽ നെറ്റിൽ ആഴ്ച കിട്ടാത്ത ആ കർക്കൂർ എന്ന് അയച്ചിട്ടുണ്ടാക്കും വരാത്തെ സുബ ഹോസ്പിറ്റൽ കർക്കൂർന്നാണ് പേര് ഹലോ ഒന്നുകൂടി പറയോ ഇന്റെ പേര് ഹോസ്പിറ്റലിന്റെ പേര് കർക്കൂർ എന്താ ഹലോ ഹലോ സുബ കേറിംഗ് പേരാണ് ചേച്ചി സാധാരണ പതുക്കെ പറഞ്ഞു ഞാൻ എട്ടാം ക്ലാസ്സും കുസ്തിലാണെ ഒന്നും എല്ലാം ക്യൂർ അല്ലേ നമ്മൾ ഞാൻ കർക്കൂർന്നെട്ടോ ഒന്നും വിചാരിക്കണം ഞാൻ നേരത്തെ മോശത്തോട് അങ്ങനെയാ പറഞ്ഞത് ഒന്നും വിജയിക്കണം ഞാൻ നിങ്ങളെ പെട്ടെന്ന് നിങ്ങളെ പോത്ത കർക്കൂർന്ന വായിക്കോ അതിനോട് തിരിച്ചായിരിക്കും എന്നതാ